Hi friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Eminent The Beauty of ക്ലോത്തിങ്ങിന്റെ നറുക്കെടുപ്പിനെ കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. 1K subscribers ആയി കഴിഞ്ഞ വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വളരെ കുറഞ്ഞ കാലയളവിൽ, അതായത് വെറും 2 മാസം കൊണ്ട് തുടങ്ങിയ ഈ ചാനൽ ഇത്രയും വലിയ വിജയത്തിലേക്ക് എത്തിയത് നിങ്ങളുടെ വലിയ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അതിനെത്ര നന്ദി പറഞ്ഞാലും ഞാൻ മതിയാവത്തില്ല. Very very thanks. നമ്മുടെ നറുക്കെടുപ്പ് 4 മണിക്ക് ശേഷമായിരിക്കും. നിങ്ങൾക്കൊരു അവസരം കൂടെ ഞങ്ങൾ തരികയാണ്. അതായത് എല്ലാ വീഡിയോസും നമ്മൾ പറഞ്ഞിരുന്നു, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പ്, ഫ്രണ്ട്സ് ഗ്രൂപ്പ് അറിയുന്നവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക, status, comment, like, subscribe, Facebook, Instagram follow ചെയ്യുക. അതിനുശേഷം എല്ലാത്തിന്റെയും സ്ക്രീൻഷോട്ട് എടുത്ത് Eminent the Beauty of ക്ലോത്തിങ്ങിന്റെ WhatsApp ഇലേക്ക് അയക്കേണ്ടതാണ്. അങ്ങനെ ചെയ്യുന്നവരെ മാത്രമേ നമ്മൾ നറുക്കെടുപ്പിൽ പരിഗണിക്കുകയുള്ളൂ എന്ന് പ്രത്യേകമായി പറഞ്ഞിരുന്നുവെങ്കിലും, അതുപോലെ തന്നെ 1K subscribers ആയിട്ടുണ്ടെങ്കിലും വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ നമ്മുടെ ഡിമാൻഡുകൾ സ്വീകരിച്ച് സ്ക്രീൻഷോട്ടുകൾ അയച്ച് തന്നിട്ടുള്ളൂ. എന്നാലും ഒരു അവസരം കൂടി ഞങ്ങൾ നിങ്ങൾക്ക് തരികയാണ്. അതായത് 4 മണിക്കുള്ളിലായിട്ട് നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ എല്ലാ ഡിമാൻഡുകളും സ്വീകരിച്ച് അതിന്റെ എല്ലാ സ്ക്രീൻഷോട്ടും എടുത്ത് Eminent the Beauty of ക്ലോത്തിങ്ങിന്റെ WhatsApp ഇലേക്ക് അയക്കുകയാണെങ്കിൽ അവരെ ഞങ്ങൾ നറുക്കെടുപ്പിൽ പങ്കെടുപ്പിക്കുന്നതാണ്. കൂടാതെ Facebook ഉം Instagram ഉം ഇല്ലാത്തവർക്കൊരു ചാൻസ് കൂടെ ഞങ്ങൾ തരികയാണ്. അതായത് നിങ്ങൾ അറിയുന്ന പേഴ്സണലായിട്ട് അറിയുന്ന വ്യക്തികളോട് നിങ്ങൾ Facebook Instagram ഉം ഫോളോ ചെയ്ത് അതിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് അയച്ചു തരാൻ പറയുകയും ആ സ്ക്രീൻഷോട്ട് Eminent the Beauty of ക്ലോത്തിങ്ങിന്റെ WhatsApp ഇലേക്ക് അയച്ചു തരികയും ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ നറുക്കെടുപ്പിൽ പങ്കെടുപ്പിക്കുന്നതായിരിക്കും. നറുക്കെടുപ്പിൽ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഈ ഇതിൽ കാണുന്ന ഈ ഡയമണ്ട് റിംഗാണ് ഞങ്ങൾ ഗിഫ്റ്റായിട്ട് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. കൂടാതെ 1K customers ആയി കഴിഞ്ഞാൽ നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ആ നറുക്കെടുപ്പിലെല്ലാം ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്കും ഡയമണ്ട് റിങ്ങുകളാണ് ഗിഫ്റ്റായിട്ട് തരിക. അതുകൊണ്ട് എല്ലാവരും Eminent the Beauty of ക്ലോത്തിങ്ങിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുകയും ഡയമണ്ട് റിങ്ങുകൾ ഗിഫ്റ്റായിട്ട് നേടാൻ ശ്രമിക്കുകയും ചെയ്യുക. നമുക്ക് നറുക്കെടുത്തതിന് ശേഷം നറുക്കെടുത്തത് ആരാണ്, എങ്ങനെയാണ് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുന്നത്, എല്ലാം ഉള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോയിൽ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks.